ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആട്ടോ. നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷനും പിന്നെ നമ്മൾ വൈകിട്ട് പുറത്തേക്ക് ഇറങ്ങിയ കുറച്ച് വിശേഷങ്ങളും ഒക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം ഇവർ ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും ഒന്ന് പുറത്ത് പോയി കളിക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ തന്നെയാണ് ഇവിടെ വന്ന് നിന്ന് കുറച്ച് നേരം കളിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്ലൈമറ്റൊക്കെ മാറിയപ്പോഴത്തേക്ക് ഇപ്പം ഇത് സ്ഥിരമാട്ടോ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും താഴെ പോയി കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതിപ്പം വൈകുന്നേരം സ്ഥിരമായിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ക്ലൈമറ്റൊക്കെ മാറി അതിനുള്ളിൽ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം കൊണ്ടുപോയി കളിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനവിടെ കുറച്ച് നേരം നടക്കുകയും ചെയ്യും. അതിനുശേഷം വന്ന് നമ്മൾ പിന്നെ ഒന്ന് ഫ്രഷായി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം അവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പ്ലം ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഐസൂന് ആ ഒരു സമയത്ത് ചിക്കൻ പോപ്കോൺ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക്. അങ്ങനെ പിന്നെ ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ പ്ലം കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ പിന്നെ വൈകുന്നേരം ഒരുപാട് ഹറിബറിയായിട്ട് ജോലികൾ തീർക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം അസാൻ ഇനിയിപ്പം നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ 5 ഡേയ്സ് ഹോളിഡേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്നിനിയിപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി തീർത്തിട്ട് പഠിപ്പിക്കാനും ഹോംവർക്ക് എഴുതാനും അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിക്കാൻ പോകാനൊക്കെ ആയിട്ട് ഇനിയിപ്പം റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഓപ്പോസിറ്റ് നിന്ന് ഇൽഹാനും ഹംദാനൊക്കെ വന്നിട്ട് അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാളും പോയിരുന്ന് കുറച്ച് നേരം TV ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ പോപ്കോൺ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഐസാക്ക് ഈ പോപ്കോണ് പിന്നെ നഗറ്റ്സ് പിന്നെ നൂഡിൽസ് ഇതൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അല്ലാണ്ട് ചോറും കറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പാടാട്ടോ. ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നമ്മൾ പിന്നാലെ കൊണ്ട് നടക്കണം. അവസാനം നമുക്ക് ആകെ ക്ഷമയായിട്ട് പിന്നെ അടി വഴക്ക് കുത്ത് ഒക്കെ ആവും കേട്ടോ. അങ്ങനെയൊക്കെ ആയിരിക്കും ലാസ്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും ഫുഡ് കൊടുത്ത് ഇതാക്കുന്നത്. ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ണ കൊണ്ടുവച്ച് കഴിക്കും. പിന്നെ ചില സമയത്ത് ഇങ്ങനെ പറയും നമ്മൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വായിൽ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് അതവിടെ ഫ്രൈ ആക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറിക്കുള്ള സവാളയും തക്കാളിയും അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുക കേട്ടോ.
അപ്പോൾ ഇന്ന് ഡിന്നറിനായിട്ട് നമ്മൾ ഒറട്ടിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ട്രിവാൻഡ്രംകാർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴോ മെയിനാണല്ലോ ഈ ഒരു ഒറട്ടി എന്ന് പറയുന്നത്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പഠിക്കാനൊക്കെ ഇരുത്തുന്ന സമയങ്ങളിൽ ഞാൻ ചില ദിവസം നിൽക്കാറില്ല കേട്ടോ. കാരണം ഇത് മൂത്ത് വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആ ഒരു സമയത്ത് അതേ ചിക്കൻ പോപ്കോണൊക്കെ റെഡിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ഓയിലിൽ തന്നെ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതിൽ തന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ആ ഒരു ഓയിലിൽ തന്നെ ഫസ്റ്റ് വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നോക്കിയപ്പോഴത്തേക്കും ഇഞ്ചി തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്കങ്ങനെ എല്ലാം ഇന്നത് തന്നെ വേണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉള്ളതൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇഞ്ചി ഉണ്ടായിരുന്നില്ല, പക്ഷേ ടേസ്റ്റിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചില ദിവസം ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആക്കിയിട്ട് റോസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കും കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ഞാൻ വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ സവാള ഇട്ട് ഒന്ന് വഴറ്റാനായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് കുക്കാക്കിയിട്ട് എടുക്കുകയാണേ. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പുറത്ത് തന്നെ ഒറട്ടിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. മാവ് ഒന്ന് അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3.5 ഗ്ലാസ്സോളം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് വെള്ളം ഒന്ന് ചൂടായി വന്ന സമയത്ത് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിരകിയ തേങ്ങ. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2.25 ഗ്ലാസ് അരിപ്പൊടിയാട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ വെള്ളം എടുക്കുന്നത് ആ ഒരു സെയിം ഗ്ലാസ് തന്നെ ആ പൊടിയും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ നല്ല രീതിയിൽ വാട്ടിയെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഇടയ്ക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഐസാക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിരുന്നു. അസാൻ അപ്പുറത്ത് കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കായതുകൊണ്ട് ആൾക്ക് ഭയങ്കര ബോറടിയാണ്. അങ്ങനെ എന്നെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുള്ളതാണ്. അങ്ങനെ ഞാനവളെ എടുത്തിട്ട് ഇതൊക്കെ വഴറ്റാൻ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവൾക്ക് പേടിയാട്ടോ. അങ്ങനെ പിന്നെ ഇറങ്ങി അവിടെ ഇരുന്ന് എന്നോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അതേ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വഴറ്റാൻ വെച്ചിട്ട് പിന്നെ ആ ഒരു സമയത്ത് ഇത് കൊടുക്കണം, ഞാൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ പിന്നാലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ അവൾക്ക് ഇതെടുത്ത് കൊടുക്കുകയാണ്. അപ്പം ഇപ്പോൾ ഭയങ്കര എന്ത് കൊടുത്തു കഴിഞ്ഞാലും ഇതുപോലെ സ്പൂണും കൊണ്ട് വരും കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ കടിച്ച് കഴിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഉമ്മി തന്നാൽ മതി, വേറെ സ്പൂണൊക്കെ വെച്ചിട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്.
എന്താ ഇത്?
Chicken popcorn.
അങ്ങനെ ബാക്കി അവളവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ചെറിയ ചൂടോടുകൂടി തന്നെ ഞാൻ ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ മാവൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം പിന്നെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ബാക്കി പരിപാടി നോക്കാം കേട്ടോ. അത് എന്നിട്ട് ഞാൻ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ കൂടി ഇട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ സമയത്ത് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ കുക്കാക്കിയിട്ട് എടുക്കും കേട്ടോ. അതിലെ ഒരു വെള്ളമൊക്കെ വന്നതിന് ശേഷം മാത്രമേ പിന്നെ ഞാൻ ആവശ്യത്തിനൂടെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ ആ ഒരു ചിക്കനിൽ ആ ഒരു മസാലയൊക്കെ പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നാറുള്ളൂ. അങ്ങനെ അത് കുക്കാക്കിയിട്ട് ആ ഒരു സമയത്ത് മാവൊക്കെ റെഡിയായിട്ട് ഇനിയിപ്പം ഈ ഉരട്ടിയൊക്കെ ഒന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ. ഞാൻ പ്രസ്സിൽ വെച്ചിട്ടാണ് ഉരട്ടിക്ക് വേണ്ടിയിട്ട് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചില സമയത്ത് ഇതുപോലെ നമുക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരട്ടി ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ ഒരു 2, 3, 4 പാത്രം വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങ് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് 3, 4, 5 ഉരട്ടി റെഡിയാവുമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ 2, 3 ഫ്രൈ പാനുള്ളത് ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് ചുട്ടെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പം പിറ്റേ ദിവസത്തേക്ക് രാവിലത്തേക്കും കൂടെ കരുതിയിട്ട് അങ്ങനെ കുറച്ച് കൂടുതലാക്കി വെക്കുവേ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ആക്കുന്നില്ല. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ദേ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ ഗ്രേവി ആയിട്ടിരിക്കുന്നത് ഇഷ്ടമില്ല കേട്ടോ, ഇച്ചിരി ഇങ്ങനെ റോസ്റ്റായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി വെള്ളം ഇച്ചിരി കൂട്ടിയിട്ട് പിറ്റേ ദിവസത്തേക്ക് കൂടെ കണക്കാക്കിയിട്ട് അങ്ങനെയായിട്ട് എടുക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ റോസ്റ്റായിട്ടും അല്ലെങ്കിൽ ഫ്രൈ ആയിട്ടോ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പം കുറച്ച് ഒരുപാട് ഗ്രേവി ഇല്ല, ഒരു തിക്കായിട്ടുള്ളൊരു പരുവത്തിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഞാനൊന്ന് ഈ ഒരു വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും കുറച്ചും കൂടെ അങ്ങ് തിക്കായിട്ട് മാറും കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാക്കി ഒറട്ടിയും കാര്യങ്ങളെല്ലാം ഒന്ന് ചുട്ട് എടുത്ത് ഞാൻ കാസറോളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ആ ഒരു കൗണ്ടർ ടോപ്പും ആ ഒരു ഏരിയയും ഒക്കെ ഫുള്ളായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി, പിന്നെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. കിച്ചണും ഒന്ന് തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇടുന്നുണ്ട് ആ ഒരു സമയം കൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇക്ക കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം അസാനെ ഐസായും വിളിച്ചിട്ട് അപ്പുറത്ത് കളിക്കാനായിട്ട് ഐസായും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളെയും വിളിച്ചിട്ട് ഇനിയിപ്പോൾ ഫുഡൊക്കെ ഒന്ന് കൊടുത്ത് ഇരുത്തണം. പിന്നെ അതിനുശേഷം ഇക്ക വന്നിട്ട് പിന്നെ നമ്മളും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വൈകുന്നേര വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.